ഇപ്പോൾ എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകമായ ശ്രീമതി P ഗീതയും നമുക്കൊപ്പം ചേർന്നു. ശ്രീമതി P Geetha, ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇതിന്റെയൊക്കെ ഈ വാർത്തകളൊക്കെ വരുന്ന തുടക്കത്തിലെ ഇതേ എത്രത്തോളം ഈ ഭീഷണി മറികടന്നുകൊണ്ട് ഈ വാർത്ത പുറത്തെത്തിക്കാൻ കഴിയും മാധ്യമ പ്രവർത്തകർക്ക് എന്നൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുക, അതേ ആക്രമണങ്ങൾ നടന്ന അതേ സ്നാനഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളുടെ പ്രതിനിധി KV Baiju ഇപ്പോൾ തത്സമയ റിപ്പോർട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊരുതാനാണ് കഴിയുക. അപ്പോഴും ഇവർക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ കൊടുക്കുന്ന പോലീസ്, karnataka police എന്ത് ചെയ്യുന്നു എന്നുള്ള വലിയ ചോദ്യമുണ്ട്. പേരിനെന്തോ കേസെടുത്തിട്ടുണ്ട് എന്ന് മാത്രമാണ്. കേന്ദ്ര ഏജൻസി വരുന്നു എന്നുള്ളത് ഈ നിമിഷത്തിൽ വരുന്ന ഏറ്റവും പുതിയ ഒരു വാർത്ത. എത്രത്തോളം പ്രതീക്ഷ, ഇതേത് ഘട്ടത്തിലേക്ക് പോകുന്നു എന്ന് തോന്നുന്നു?
ഇതില് എനിക്ക് തോന്നുന്നു ഹൈക്കോടതി വിധിയുണ്ട്, മറ്റേ കോടതി വിധിയുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഗ്രൗണ്ട് റിയാലിറ്റി അതിൽ നിന്ന് വളരെ ഘടകവിരുദ്ധമായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഡി ഗാങ് എന്ന് പറയുന്ന വലിയൊരു സംഘമാണ് ഈ മാധ്യമ പ്രവർത്തകരെ അടിച്ചോടിക്കുന്നത്. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചിരിക്കുന്നത് കാര്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. അവിടെയുള്ള 5-6 പേര് അവർ സ്വമേധയാ തന്നെ പുറത്തു വന്നുകൊണ്ട് ഞങ്ങൾ പറയാം, ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങളുടെ പേര് പുറത്തു വരുന്നതിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് SIT-യെ സമീപിച്ചിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് അത് സംഭവിച്ചത് എന്നുള്ളത് വളരെ നിർണായകമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഭയം ഉള്ളിൽ കയറി കഴിഞ്ഞവരാണ് മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്യുക. അങ്ങനെ ടെററൈസ് ചെയ്തിട്ട് പോലീസിനെയും കോടതിയെയും മാധ്യമങ്ങളെയും നിലയ്ക്ക് നിർത്തിയ ഒരു ടീമാണ് കേരളത്തിൽ ഇരുന്നു കൊണ്ട് ജനാധിപത്യപരമായിട്ടുള്ള കോടതിയോ അല്ലെങ്കിൽ പോലീസിംഗ് സംവിധാനമോ ഉപയോഗിച്ചുകൊണ്ട് കർണാടകയിലെ ആ ഭൂപ്രഭു വ്യവസ്ഥയെ കുറിച്ച് സംസാരിക്കുന്നതിൽ യാതൊരു ഒരു അർത്ഥമില്ല. കാരണം കേരളം കടന്നു വന്ന ദൂരങ്ങൾ കർണാടകയിലെ മിനിമം വന്നിട്ടില്ല എന്നുള്ള റിയാലിറ്റി നമ്മൾ അംഗീകരിക്കണം. അവിടെ ഒരു നാടുവാഴിത്ത മൂല്യമാണ് നിലനിൽക്കുന്നത്. അവിടുത്തെ പോലീസിന് പോലീസിംഗ് എന്താണ് എന്ന് അറിയുകയില്ല. അവരേതോ പ്രഭുവിന്റെ കീഴിൽ അയാൾ പറയുന്നത് അനുസരിച്ച് നിൽക്കുന്ന ചില തലയാട്ടുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ്. അവിടുത്തെ കോടതി വിധിയെ മാനിക്കാതെയാണ് ഇന്നലെ മാധ്യമപ്രവർത്തകരെ അടിച്ചോടിക്കുന്നത്. അപ്പൊ പോലീസിംഗ് സംവിധാനമോ കോടതി ജുഡീഷ്യൽ സംവിധാനമോ ഇനി ഈ പറയുന്നത് പോലെയുള്ള പാർലമെന്ററി സംവിധാനങ്ങളോ പോലും ഫലവത്താകാത്ത, ജനാധിപത്യത്തിന്റെ ഒരു സംവിധാനവും ഫലവത്താകാത്ത ഒരിടത്ത് മാധ്യമപ്രവർത്തനം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തനം നമുക്ക് എളുപ്പത്തിൽ നടത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. അവിടെ പോലീസിനെ ആക്ടിവേറ്റ് ചെയ്യിക്കണം. തീർച്ചയായിട്ടും അവിടെ പട്ടാളത്തെ മിലിറ്ററി ഫോഴ്സ് ഇറങ്ങേണ്ട സമയമാണിപ്പോൾ എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഇതിലിപ്പോ BJPയുടെ താല്പര്യം എന്താ, കോൺഗ്രസിന്റെ താല്പര്യം എന്താ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താല്പര്യം എന്താ എന്നുള്ളതിനേക്കാൾ ഒരു നാടിന്റെ താല്പര്യം എന്താണ് എന്നുള്ളതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരണം. അങ്ങനെയുള്ള സമ്മർദ്ദമാണ് രൂപപ്പെടേണ്ടത്. ഇപ്പൊ ഇത്ര ആയിട്ടും ഇപ്പൊ നേരത്തെ സംസാരിച്ച ആൾ ആരാണ് അദ്ദേഹം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം പറഞ്ഞു കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടാണ്. ശരിയാണ്, കമ്മ്യൂണിസത്തിനെതിരായിട്ടാണ് അവിടെ വലിയ അടിച്ചമർത്തൽ നടന്നിട്ടുള്ളത്. അത് അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് ഒരുപാട് മലയാളികൾ കൊല്ലപ്പെട്ടിട്ടുള്ള ആ പ്രശ്നത്തിൽ ഇടപെടാൻ എന്താണ് സാങ്കേതികമായിട്ടുള്ള തടസ്സം? മലയാളികൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, ഇടുക്കിയിൽ പരാതിയുണ്ടല്ലോ, കാസർഗോഡ് പരാതിയുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇവിടുത്തെ പോലീസ് സംവിധാനമോ ഇവിടുത്തെ സർക്കാരോ അതിനെ ശ്രദ്ധിക്കാത്തത്? എത്രയോ സമയമായി ഞാൻ ഈ ചർച്ചയിൽ ഇടപെട്ടത് മുതൽക്ക് രണ്ടാഴ്ച മൂന്നാഴ്ചയായിട്ട് ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ഞാൻ ഉണ്ടാവാറുണ്ടായിരുന്നു. ആ സന്ദർഭങ്ങളിലൊക്കെ ആവർത്തിച്ച് ഇന്നലെ പറഞ്ഞാൽ ഇന്നും പറയും, നാളെയും പറയും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരള ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം മലയാളികൾ അവിടെ മിസ്സിംഗ് ആണ്. മലയാളി വസ്ത്രധാരികളായിട്ടുള്ള ആൾക്കാരെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ഭീമൻ എന്നുള്ള സാക്ഷി തന്നെ പറയുന്നു. പിന്നെ എന്താണ്, ആർക്കാണ് മലയാളികൾ ഇടപെടുന്നതിൽ ആർക്കാണ് തടസ്സം? ഇവിടുത്തെ കേരള ഗവൺമെന്റ് ഇടപെടുന്നതിൽ ആർക്കാണ് തടസ്സം? എന്താണ് കേരള ഗവൺമെന്റിനെ ഇടപെടുന്നതിൽ നിന്ന് തടയുന്നത്?
ഈ ചോദ്യമൊക്കെ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇതിന് മറുപടി ഉണ്ടാകുന്നില്ല, പരമാവധി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. ഏതായാലും കേന്ദ്ര ഏജൻസി ഇപ്പോൾ അന്വേഷിക്കുന്നു.
ഒരു രാഷ്ട്രീയ പാർട്ടി ഇടപെടുന്നില്ല അപർണ, ഒരു രാഷ്ട്രീയ. പിന്നെ എങ്ങനെയാണ് പാർലമെന്ററി സംവിധാനത്തിലേക്ക് ആ വോയിസ് അങ്ങനെ വോയിസ് ചെയ്യാൻ പറ്റുക? രാഷ്ട്രീയ പാർട്ടികൾക്ക് താല്പര്യമേ ഇല്ലേ മനുഷ്യരിങ്ങനെ ചത്തൊടുങ്ങുന്നതിൽ? എവിടുത്തെ ആവട്ടെ,
ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി വരും, അപ്പൊ ATS വരും എന്നാണ്. ATS എങ്ങനെയാണ് ഇത് അന്വേഷിക്കുന്നത് എന്നുള്ളതിൽ ഒരു വ്യക്തതയായിട്ടില്ല. പക്ഷേ കേന്ദ്ര ഏജൻസി ഇടപെടുന്നു എന്നുള്ള കാര്യമുണ്ട്. ഇതിന്റെ വ്യാപ്തി ആ തരത്തിലാണ്. SITക്ക് വലിയ പരിമിതിയുണ്ട്. സ്വാഭാവികമായിട്ടും കേന്ദ്ര ഏജൻസി വരുമ്പോൾ ഇത് രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് കാര്യമുണ്ടാവുകയില്ല എന്ന് പറയുന്നിടത്തും ഇതല്ലാതെ നമുക്ക് പ്രതീക്ഷിക്കാൻ മറ്റു വഴികളില്ലാത്തത് കൊണ്ട് അത് ഏത് തരത്തിൽ കാണുന്നു ശ്രീമതി P Geetha?
കേന്ദ്ര ഏജൻസി അല്ല, ഇന്റർനാഷണൽ ഏജൻസികൾ വല്ലവരും ഉണ്ടെങ്കിൽ അതാണ് വരേണ്ടത്. കേന്ദ്ര ഏജൻസി വരട്ടെ, വേറെ എന്തോ ഓപ്ഷൻ. കാരണം സാധാരണ മനുഷ്യരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, കാരണം അവർ വോയിസ് ചെയ്തിട്ടില്ല. ആ പ്രദേശത്ത് ധർമ്മസ്ഥല എന്ന് പറയുന്ന നിശബ്ദ പ്രദേശമായിട്ട് ഒരു ഭൂപ്രദേശം ചത്തൊടുങ്ങുകയായിരുന്നു. അവിടെ നിന്നാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് 6 സാക്ഷികളെങ്കിലും അവർ പുറത്തു വരുന്നു. ഒരു സാക്ഷി വരുന്നു, പിന്നീട് 6 പേര് വരുന്നു. അപ്പൊ അതൊരു ട്രാൻസിഷൻ പീരീഡിലാണ് ആ ചെറിയ പ്രദേശം കിടക്കുന്നത്. ആ നിശബ്ദ ഭൂമിക കിടക്കുന്നത് ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വിഭാഗം കൈയടക്കി വെച്ചിട്ടുള്ള എല്ലാ സംഗതികളും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും റയറ്റ്സ് ഉണ്ടാവും. അവർ കമ്മ്യൂണൽ ആയിട്ടുള്ള മൂല്യങ്ങളെ ഉപയോഗിക്കും, ദൈവത്തെ ഉപയോഗിക്കും, അവരവരുടെ പവർ ഉപയോഗിക്കും, പണം ഉപയോഗിക്കും. 5 ലക്ഷം കോടി ആസ്തിയുള്ള ഏതോ വിഭാഗമാണ് എന്ന് പറയപ്പെടുന്നു. അതാരാണ് എന്നുള്ളത് കോടതി തെളിയിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് അറിയുകയുള്ളൂ. നമുക്ക് അവരുടെ പേരോ അല്ലെങ്കിൽ ഒന്നും പ്രധാനമല്ല. അപ്പോ ഇതിന് മീഡിയ ആദ്യം തന്നെ ടാർഗറ്റ് ചെയ്തിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ധർമ്മസ്ഥല എന്നുള്ള പേര് പറയാൻ പാടില്ല, ആൾക്കാരുടെ പേര് പറയാൻ പാടില്ല. ഇത് എത്രയോ 3000 യൂട്യൂബർമാരെ അവിടുത്തെ പിന്നെ ആൾക്കാരെ മുഴുവൻ അത് അടച്ചുപൂട്ടി.
വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് അപ്പൊ തന്നെ മാഞ്ഞു പോണു. അപ്പൊ അത്തരത്തിൽ മീഡിയ ആദ്യമേ ടാർഗറ്റഡ് ആയിരുന്നു. കാരണം ഇത് പുറം ലോകം അറിയരുത്, അറിഞ്ഞു പുറം ലോകമില്ലാത്ത എന്തോ ക്രൈമാണ് തങ്ങൾ ചെയ്യുന്നത് എന്നുള്ള ബോധ്യം അവർക്ക് വരുന്നത് സ്വാഭാവികമായിട്ടും SIT പോലുള്ള ഒരു അന്വേഷണ ഏജൻസി അങ്ങോട്ട് എൻട്രി ചെയ്യുമ്പോഴാണ്. അതുവരെ ആ നാടുവാഴിത്തത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള അധികാര പ്രയോഗമായിരുന്നു അത്. അതുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ തലകുനിച്ചു നിന്നത്. ജനാധിപത്യത്തിൽ ഇതുപോലെയുള്ള പോലീസിംഗ് സംവിധാനവും ജുഡീഷ്യൽ സംവിധാനവും പാർലമെന്ററി സംവിധാനവും തങ്ങൾ എന്നുള്ള ബോധ്യം വന്നു തുടങ്ങിയിട്ടുള്ള ഒരു ഘട്ടത്തിൽ വീണ്ടും ടെററൈസ് ചെയ്ത് ഒതുക്കുന്ന ശ്രമമാണ് അവിടുത്തെ ഡി ഗാങ് നടത്തുന്നത്. ഒരു 100 ആളെ കൂട്ടാൻ കർണാടകത്തിലെ പോലീസിന് സാധിക്കില്ലേ? ഇവിടെ ഇന്ത്യൻ മിലിറ്ററിക്ക് സാധിക്കില്ലേ? എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഈ ചോദ്യം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ടാണ് റേസ് ചെയ്യാത്തത്? ആര് മരിച്ചു എന്നുള്ളതല്ല, ഇന്ത്യക്കാരല്ലേ മരിച്ചത്, കർണാടകക്കാരല്ലേ മരിച്ചത്, ബംഗാളികളല്ലേ മരിച്ചത്, ഇവിടെയുള്ള മലയാളികളല്ലേ മരിച്ചത്? അപ്പൊ ഈ സർക്കാരുകൾക്കൊക്കെ തന്നെ ഇനി ഓരോരുത്തരുടെയും മിസ്സിംഗ് കേസുകൾ പുറത്തു വരുമ്പോ എത്ര എത്ര സ്ഥലത്തുനിന്ന് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ആൾക്കാർ മരിച്ചിട്ടുണ്ടാവും അവിടെ.
അതാണ് ശ്രീമതി P Geetha, ഈ മിസ്സിംഗ് കേസുകൾ പുറത്ത് വരുന്നില്ല. നമ്മൾ ഈ തുടക്കത്തിലൊക്കെ പറഞ്ഞതുപോലെ ആ ഒരു അളവിലേക്ക് വരുന്നില്ല. ഈ പരാതികൾ കൊടുത്തവരെ ഫോളോ ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അവർക്ക് ഓടി അതിർത്തി കടക്കേണ്ടതായിട്ടൊക്കെ വരുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ രീതിയിൽ പരാതികൾ പുറത്തേക്ക് വന്നുമില്ല.
അത് ആ ഒരു ഘട്ടം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് അപർണ. അതുകൊണ്ടാണ് 6 പേർ ഇന്നലെ SITക്ക് ഞങ്ങൾ പറയാം, ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പേര് പുറത്തറിയുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് SITയുടെ മുമ്പിലെത്തിയത്. DGP പത്രസമ്മേളനം നടത്തും എന്നുള്ള ഒരു സാധ്യത വന്നപ്പോഴാണ് അവർ തടയിച്ചത്. അപ്പോഴാണല്ലോ അവിടെ ബഹളം ഉണ്ടായത്. അപ്പൊ പോലീസ് ഫോഴ്സിന്റെ
ദയവായി ടീച്ചർ, ദയവായി ഒന്ന് ഹോൾഡ് ചെയ്യണം. നമുക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹി ജയന്ത് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കാരണം അവിടുത്തെ ജയന്ത്.